KSU നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കൈവിലങ്ങുമായി കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തം. സംഭവത്തിൽ വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന് കോടതി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി.
KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ, ജില്ലാ കമ്മിറ്റി അംഗം അൽ അമീൻ, കിള്ളിമംഗലം ആർട്സ് കോളേജ് യൂണിറ്റ് പ്രസിഡന്റ് K Aslam എന്നിവരെയാണ് മുഖംമൂടിയിട്ട് കൈവിലങ്ങുമായി കോടതിയിലെത്തിച്ചത്. മുള്ളൂർക്കരയിലുണ്ടായ KSU SFI സംഘർഷത്തിന്റെ പേരിലെടുത്ത കേസിലായിരുന്നു പോലീസിന്റെ അസാധാരണ നടപടി. ഈ കേസിൽ ഒളിവിൽ പോയിരുന്ന ഗണേഷ് ആറ്റൂരിനെ കൊയിലാണ്ടിയിൽ നിന്നാണ് പിടികൂടിയത്. കേസിൽ ഗണേഷിനെ അന്വേഷിച്ച് അർദ്ധരാത്രി വീട്ടിലെത്തിയ പോലീസ് സംഘം വീട്ടുകാരോട് മോശമായി പെരുമാറിയതായി ആരോപണമുയർന്നിരുന്നു. മകൻ കൊടും ക്രിമിനലാണെന്നായിരുന്നു മാതാപിതാക്കളോട് വടക്കാഞ്ചേരി എസ്എച്ച്ഒ ഷാജഹാന്റെ ആക്രോശം. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസും KSUവും നടത്തിയ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. മാർച്ചിൽ പോലീസിനെ ആക്രമിച്ചതിനെതിരെയും കേസുണ്ടായി. അറസ്റ്റിലായ KSU നേതാക്കളെ തീവ്രവാദികളെ പോലെ കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. CI Shah Jahan CPMന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിച്ച് കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണെന്ന് KPCC secretary John Daniel പറഞ്ഞു. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിനിടെ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മുഖംമൂടി ധരിപ്പിച്ച് ഹാജരാക്കിയതിനെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായ വടക്കാഞ്ചേരി CI ഷാജഹാനോട് തിങ്കളാഴ്ച ഹാജരായി വിശദീകരണം നൽകാനും കോടതി നിർദ്ദേശം നൽകി. News desk TCV.